രാവിലെ ഏഴ് മുപ്പത് മുതൽ ഉച്ചക്ക് പന്ത്രണ്ട് മുപ്പത് വരെ തെരഞ്ഞെടുപ്പ് പ്രചാരണം. ഉച്ച കഴിഞ്ഞ് മൂന്ന് മണി മുതൽ ആറ് മുപ്പത് വരെ വീണ്ടും തെരഞ്ഞെടുപ്പ് പ്രചാരണം. വൈകുന്നേരം മറ്റ് യോഗങ്ങൾ. അങ്ങനെ സ്ഥാനാർത്ഥികൾക്ക് ഫിറ്റ്നസ്സിൽ ശ്രദ്ധിക്കാൻ സമയമുണ്ടോ എന്നാണ് പലരുടെയും സംശയം. എത്ര തിരക്ക് തന്നെയായാലും ഫിറ്റ്നസ്സിന് പ്രാധാന്യം കൊടുക്കുന്ന ഒരു സ്ഥാനാർത്ഥിയെ തേടിയാണ് എത്തിയിരിക്കുന്നത്. തെരഞ്ഞെടുപ്പാണെങ്കിലും ഫിറ്റ്നസിന്റെ കാര്യത്തിൽ സ്ഥാനാർത്ഥിക്ക് വിട്ടുവീഴ്ചയില്ല. പറഞ്ഞു വരുന്നത് കണ്ണൂർ കോർപ്പറേഷൻ കസാനക്കോട്ടയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി സഹദ് മാങ്കടവനെ പറ്റിയാണ്. അപ്പൊ സഹദേ, ഓ തെരഞ്ഞെടുപ്പ് പ്രചാരണവും വർക്കൗട്ടൊക്കെ എങ്ങനെ പോകുന്നു?
രണ്ടും അഡ്ജസ്റ്റ് ചെയ്തിട്ട് പോകുന്നു. വർക്കൗട്ട് ചെയ്യാൻ സമയം കുറവാണ് ഇപ്പോൾ. മാക്സിമം കുറേ വീടുകൾ കയറി ഇറങ്ങേണ്ടതുകൊണ്ട് വർക്കൗട്ട് ചെയ്യാൻ ടൈം കിട്ടുന്നില്ല. എന്നാലും മാക്സിമം വരാറുണ്ട്.
എല്ലാ ദിവസവും വരാറുണ്ട് വർക്കൗട്ടിന്?
ഒരു അരമണിക്കൂറെങ്കിലും എങ്ങനെയെങ്കിലും ചെയ്യാൻ ശ്രമിക്കും, നിർബന്ധമാണ്.
കളിക്കും, നിർബന്ധമാണ്.
കാരണം ത്രീ ഇയേഴ്സിന്റെ മേലായിട്ടുള്ള ശീലമാണ്.
ആ ആ ശീലം മാറ്റാൻ പറ്റുന്നില്ല.
ഇല്ല, കഴിയുന്നില്ല.
എങ്ങനെയാ വീട് കയറിയുള്ള പ്രചരണം? അത് എവിടം വരെ? ആദ്യഘട്ടം കഴിഞ്ഞോ? എല്ലാ വീടും ആദ്യ റൗണ്ട് കയറി കഴിഞ്ഞോ?
കഴിഞ്ഞു കഴിഞ്ഞു ആ ആദ്യഘട്ടം നല്ല രീതിയിൽ പൂർത്തീകരിച്ചു. ഇപ്പോൾ രണ്ടാം ഘട്ടത്തിൽ ഒരു പകുതിയോളം ആയിട്ടുണ്ട്.
അങ്ങനെ ഇതിപ്പോ കസാനക്കോട്ടയിലാണ് മത്സരിക്കുന്നത്. കസാനക്കോട്ട എന്ന് പറയുമ്പോൾ ഈ യു ഡി എഫിന്റെ ഒരു സിറ്റിംഗ് സീറ്റാണ്. പക്ഷെ കഴിഞ്ഞ തവണ ഭൂരിപക്ഷം പകുതിയിലധികം കുറഞ്ഞിട്ടുണ്ട്. ഇത്തവണ എന്താണ് പ്രതീക്ഷ?
ഇല്ല, നല്ല ഭൂരിപക്ഷം ഉണ്ടാവും. ഒരു മുന്നൂറിൻ്റെ അടുത്ത് ഭൂരിപക്ഷം, കഴിഞ്ഞ കൊല്ലത്തേക്കാളും ഭൂരിപക്ഷം ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷ. കാരണം അത്തരത്തിലാണ് വീടുകൾ കയറിയുള്ള പ്രചരണത്തിൽ ബോധ്യമായിട്ടുള്ളത്.
ഇത്തവണ ലീഗിന്റെ ഒരുപാട് യുവ സ്ഥാനാർത്ഥികളുണ്ട്. യൂത്ത് ലീഗായിരിക്കും, എം എസ് എഫ് ആയിരിക്കും ഒക്കെ ലീഗ് സീറ്റ് കൊടുത്തിട്ടുണ്ട് മത്സരിക്കാൻ വേണ്ടിയിട്ട്. പലതും സിറ്റിംഗ് സീറ്റാണ്.
അതെ,
അങ്ങനെ ഒരു യുവ സ്ഥാനാർത്ഥി എന്ന നിലയിൽ നാടിന് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്ന മാറ്റം എന്താണ്?
സാധാരണ രീതിയിലുള്ള വികസനം, ഇപ്പൊ റോഡും സ്ട്രീറ്റ് ലൈറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളാണ് സാധാരണ രീതിയിലെല്ലാം ചെയ്യാൻ പറ്റുക. അതൊക്കെ അവിടെ മുമ്പിലുള്ള മുമ്പേ ഉള്ള കൗൺസിലർമാർ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിൽ നിന്ന് മാറി ഒരു യുവാവെന്ന നിലയിൽ കുറെ നമ്മൾ സ്വകാര്യ ആൾക്കാരെ കൂടി കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് കുറെ കാര്യങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അതിൻ്റെ ഒരു പ്രകടന പത്രിക വരും ദിവസങ്ങളിൽ പുറത്തിറങ്ങും.
ഈ സഹദ് ഫിറ്റ്നസ്സിൽ പ്രത്യേക ഒരു ശ്രദ്ധ കൊടുക്കാറുണ്ട്.
അതെ,
അപ്പോ ആ നാട്ടിലെ യുവാക്കൾക്കും അതുപോലെ യുവതികൾക്കും ഒക്കെ ഈ ഫിറ്റ്നസ്സിൽ ശ്രദ്ധ കൊടുക്കാൻ വേണ്ടി എന്തെങ്കിലും ഒരു പുതിയ പദ്ധതി കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നുണ്ടോ?
ഉണ്ട് ഉണ്ട്. യുവാക്കൾക്കും യുവതികൾക്കും അല്ല, പ്രായം ചെന്നവർക്കും അവരെയും കൂടി ഹെൽത്ത്, ഇപ്പൊ ആരോഗ്യമാണ് നമ്മൾ എല്ലാം, ആരോഗ്യം ഉണ്ടായി കഴിഞ്ഞാലേ ഉള്ളൂ. അത് മെന്റൽ ഹെൽത്ത് ആയാലും ഫിസിക്കൽ ഹെൽത്ത് ആയാലും. അപ്പോൾ അതിനു വേണ്ടിയുള്ള ഒരു പദ്ധതികൾ മനസ്സിലുണ്ട്. എല്ലാവരും കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് ഓരോ ഓരോ ഏരിയയിലെ, ഇപ്പോൾ കസാനക്കോട്ട ഡിവിഷൻ എന്ന് പറയുന്നത് മുഴത്തടം, കസാനക്കോട്ട, തായത്തൂരോട് ഒരു ഭാഗം. അപ്പൊ ആ മൂന്ന് ഏരിയകളിലായി ഒരു ഹെൽത്ത് ക്ലബ്ബ് പോലെ തുടങ്ങാനുള്ള ഒരു ആഗ്രഹമുണ്ട് മനസ്സിൽ.
കസാനക്കോട്ടയെ ഹെൽത്തി ആക്കും.
അതെ അതെ, ആക്കും, ഹെൽത്തി ആക്കും.
ഹെൽത്തി ഹെൽത്തി ഇങ്ങനെ ആളുകളുടെ പ്രചരണത്തിന് ഇറങ്ങുമ്പോൾ കിട്ടുന്ന ഒരു പ്രതികരണം ഏത് രീതിയിലാണ്?
നല്ല രീതിയിലുള്ള പ്രതികരണമാണ്. കാരണം മുമ്പേ ഉള്ള കൗൺസിലർ, ഇതുവരെയുള്ളത് സ്ത്രീ ആയിരുന്നു കൗൺസിലർ ഉണ്ടായിരുന്നത്.
നേരത്തെ മേയർ വരെ ആ വാർഡിൽ നിന്നുണ്ടായിരുന്നു അല്ലേ?
അതെ അതെ, മുൻ മേയർ സി സീനത്ത് ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹം ഇരുപത് കൊല്ലം ഒരേ വാർഡിൽ നിന്നും, അത് ജനറൽ സീറ്റിൽ രണ്ട് തവണ മത്സരിച്ച് ജയിച്ച സ്ഥലമാണ്. അത് കഴിഞ്ഞ് ഷമീമ ടീച്ചർ വന്നു, standing committee chairman Shameema teacher വന്നു. അതിനുശേഷം ഇരുപത്തിയഞ്ച് കൊല്ലത്തിന് ശേഷമാണ് ഒരു ആൺ വരുന്നത്. അപ്പോൾ അതിൻ്റെതായ അവരുടെ പിന്തുണ കൂടെ ഉണ്ട്. ഷമീമ ടീച്ചറായാലും സീനത്തായാലും ഒന്നിച്ചു തന്നെ ഉണ്ട് എൻ്റെ പ്രചരണത്തിൽ. അതിൽ ഞാൻ വലിയ ആത്മവിശ്വാസത്തിലാണ്,
ഇപ്പോൾ നമ്മുടെ വർക്കൗട്ടിന്റെ കാര്യം പറയുമ്പോൾ എല്ലാ ദിവസവും ഇപ്പോൾ തെരഞ്ഞെടുപ്പായതുകൊണ്ട് അരമണിക്കൂറോളം കളിക്കുന്നു പറഞ്ഞു. ഒരു മിനിറ്റിൽ എത്ര പുഷപ്പ് എടുക്കും?
ട്രെയിനിങ്ങിലാണ്. ഒരു മിനിറ്റിൽ പുഷപ്പ് ഇപ്പൊ ചോദിച്ചു, ഇപ്പൊ എടുക്കൽ കുറച്ച്, കാരണം കുറച്ച് വർക്കൗട്ട് ഇതാണ്, എന്നാലും ഒരു ട്വന്റി പ്ലസ് അത്രയേ ഉള്ളൂ.
എടുക്കും.
അതെ അതെ, എടുത്തിട്ടുണ്ടായിരുന്നു.
നേരത്തെ അതിനേക്കാളും എടുത്തിട്ടുണ്ടായിരുന്നു. ഒരു യുവ സ്ഥാനാർത്ഥി എന്നുള്ള ഒരു സ്വീകാര്യത വാർഡിൽ ലഭിക്കുന്നുണ്ടോ?
ഉണ്ട് ഉണ്ട്, നല്ല രീതിയിൽ ലഭിക്കുന്നുണ്ട് യുവസ്ഥാന.
നല്ല പ്രതികരണമാണ് ആളുകൾ.
അതെ അതെ, നല്ല പ്രതികരണമാണ്.
ഇപ്പോൾ അവിടെ പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പ് പ്രചാരണ വിഷയം എന്താണ്?
പ്രചാരണ വിഷയം എസ് ഐ ആർ തെരഞ്ഞെടുപ്പിനെ ശരിക്കും ബാധിച്ചിട്ടുണ്ട്. കാരണം എസ് ഐ ആറിന് ആള് ആശങ്ക നല്ലോണം ഉണ്ടായിട്ടുണ്ട്.
ആളുകൾക്ക് ആശങ്കയുണ്ട്,
അതിന് അനുബന്ധിച്ചുള്ള ഹെൽപ്പ് ഡെസ്കുകൾ വെച്ചിട്ടുണ്ടായിരുന്നു. ഈ ഇലക്ഷനിന്റെ അടുത്തായിട്ടും ആശങ്കകൾ മാറിയിട്ടില്ല. കാരണം വരുന്ന വാട്സപ്പ് സന്ദേശങ്ങളും മറ്റും ജനങ്ങളെ നല്ലോണം ഭീതിയിലാഴ്ത്തുന്നുണ്ട്.
കൃത്യമായി രാഷ്ട്രീയം സംസാരിക്കുന്നുണ്ട്.
അതെ അതെ, രാഷ്ട്രീയം സംസാരിക്കുന്നു.
ഈ ശബരിമല പോലെയുള്ള വിഷയങ്ങൾ തെരഞ്ഞെടുപ്പ് പ്രചാരണമാണോ?
പ്രചാരണമാണ്, പക്ഷേ കൂടുതലും പ്രാദേശിക വിഷയങ്ങളാണ്. ഇത് പ്രാദേശിക ഇലക്ഷൻ ആയതുകൊണ്ട് അതും ചർച്ചാ വിഷയമാണ്. എന്തായാലും ചർച്ചാ വിഷയമാവുമല്ലോ.
എന്തായാലും കസാനക്കോട്ട നിലനിർത്തുന്നതാണ് പ്രതീക്ഷ.
തീർച്ചയായും കസാനക്കോട്ട സിറ്റിംഗ് സീറ്റാണല്ലോ, അത് നിലനിർത്തും.
ആ നേരത്തെ കണ്ണൂർ നഗരസഭയായിരിക്കുന്ന സമയത്ത് കസാനക്കോട്ടയിലെ ഒരു ഭാഗം, ഇന്ന് കസാനക്കോട്ട ഡിവിഷനിൽ വന്ന ഒരു ഭാഗം എസ് ഡി പി ഐ ജയിച്ച വാർഡാണ്.
അതെ അതെ,
അപ്പൊ അവിടെ എസ് ഡി പി ഐ ഒരു വലിയ രീതിയിലുള്ള ഒരു പ്രതീക്ഷ വെക്കുന്നുണ്ട് വിജയിക്കാൻ സാധിക്കുമെന്നുള്ളത്. അത് എങ്ങനെ ഒരു ത്രികോണ മത്സരത്തിലേക്ക് പോകുമോ? അവരുടെ സാധ്യതകൾ എത്രത്തോളം ഉണ്ട്?
ഇല്ല, നിലവിൽ നേരത്തെ പറഞ്ഞ പോലെ കസാനക്കോട്ട സൗത്ത് ആണ് തോന്നുന്നത് നിലവിൽ ജയിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ ഡിവിഷനാണ്. ഡിവിഷൻ എന്ന് പറയുമ്പോൾ മൂന്ന് ഭാഗങ്ങൾ ചേർന്നിട്ടുള്ളതാണ്. വലിയ വലിയ ഇതാണ്. പഴയ മൂന്ന് വാർഡുകൾ ചേർന്നിട്ടാണ് ഡിവിഷൻ ആവുന്നത്. അപ്പോൾ ആ പ്രതീക്ഷ എല്ലാവരും വെച്ചോട്ടെ, പക്ഷേ യു ഡി എഫ് വിജയിക്കുമെന്ന ശുഭപ്രതീക്ഷയിൽ തന്നെയാണ് ഉള്ളത്.
മത്സരം U D F L D എഫും തമ്മിലാണ്.
അതെ അതെ.
കസാനക്കോട്ടയെ ഹെൽത്തി ആക്കുമെന്നാണ് യുവ സ്ഥാനാർത്ഥിയുടെ പ്രഖ്യാപനം. ക്യാമറ പേഴ്സൺ ജിതേഷിനോടൊപ്പം Muhammad Saifulla, prime twenty one.